വരും വരായ്കകൾ എന്ത് തന്നെയായിരുന്നാലും ഒരു വ്രതത്തെ നാം തിരഞ്ഞെടുത്താൽ ആ വ്രതം നമുക്ക് ശക്തി ഉണ്ടാക്കും. അത് നിസ്സാരമായ കാര്യമാണെങ്കിലും ശരി, അതിൽ മാറ്റം ഉണ്ടാകരുത്. പലരും പറയാറുണ്ട്, രാവിലെ ഉറക്കം എണീക്കാൻ പറ്റാറില്ല, അലാറം വയ്ക്കും, ഇന്നത്തെ ദിവസം അത് കിടന്നുറങ്ങാം. നെഗറ്റീവ് നമ്മളെ വീണ്ടും ഉറക്കും. പോസിറ്റീവ് ഉണരാൻ ശ്രമിക്കുമ്പോൾ നെഗറ്റീവ് മറികടക്കും. ഒരിക്കലും സമയത്ത് ഉണരാൻ പറ്റില്ല. നോൺ വെജിറ്റേറിയൻ കഴിക്കൽ നിർത്തി എന്നൊക്കെ പറയും. സൂക്കടൊക്കെ വല്ലാതെ വന്നു, വയ്യാതെയായി നിർത്തി. ഇപ്പം ഇന്ന് കഴിക്കാം, തുടരാൻ പറ്റില്ല. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ നാളെ നിർത്തല. മദ്യപാനം നിർത്തിയ ഒരാൾ പറഞ്ഞു, ഇത് നിർത്തുന്നത് പോലെ എളുപ്പമുള്ളൊരു കാര്യമല്ല. അതെങ്ങനെയാ? ഒരു 40 തവണയെങ്കിലും ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇതാണിത് നിർത്തുന്ന പോലെ എളുപ്പമുള്ളൊരു കാര്യമല്ല, വളരെ എളുപ്പമെന്നൊക്കെ പറയണത്. അപ്പം ഗാന്ധിജിയോട് എന്തിനാണ് ഈ ഒറ്റമുണ്ടും ചുറ്റി നടക്കുന്നത്? അല്ല, കസവ് മുണ്ട് വിറ്റാ ഇന്ത്യക്കാർക്ക് മുഴുവൻ കസവ് മുണ്ട് വിറ്റാനുള്ള സാമ്പത്തിക ഉണ്ടാവുമ്പോൾ. അല്ല, ഈ പഴച്ചാറ് ഇപ്പം തൽക്കാലം കഴിച്ചോളൂ, എല്ലാവർക്കും അങ്ങനെ പഴച്ചാറ് കഴിക്കാനുള്ള സാഹചര്യമുണ്ടോ? തൻ്റെ നിയമത്തിൽ നിന്നും വ്രതത്തിൽ നിന്നും ഒരു ചെറിയ അണുവിട ചലിക്കാതെ ആയപ്പോൾ ഗാന്ധിജിയെ നമ്മൾ ബഹുമാനിച്ചു. നാം കുറ്റം പറയുന്ന ചില വ്യക്തികൾ വരെ, ഒരു വ്യക്തിയുടെ കുറ്റം നമ്മൾ പറയുകയാണ്, അപ്പോൾ വേറൊരാൾ പറയുകയാണ് ഇന്നൊരു കാര്യം ഗുണമുണ്ട് കേട്ടോ, അത് ശരിയാണേ, അത് ശരിയാ, അങ്ങനെ ഒരു ഗുണങ്ങളൊക്കെ ഉണ്ട്, കണ്ടോ, അംഗീകരിച്ചിരുന്നു. അയാൾക്ക് പൈസ വാങ്ങി അയാൾ മടക്കി കൊടുക്കും, ആ കടം വേറെ ആളോ വെക്കുന്ന ശീലമില്ല. നമ്മുടെ നന്മകൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വ്രതങ്ങൾ ജനം തിരിച്ചറിയുന്നുണ്ട്.
അയാൾ സമയത്തിന് എത്തിയിരിക്കും. ആ ശീലക്കാർക്ക്. വ്യക്തിപരമായി പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഏറ്റാൽ ഞാൻ 5 മിനിറ്റ് റെഡിയായി നിൽക്കും. ആ കാര്യത്തിൽ മാത്രം, ബാക്കി ഒന്നും പറഞ്ഞില്ല. ആ പുറപ്പെടേണ്ട സമയത്ത് ആളുകൾക്കൊരു പ്രശ്നമില്ലാതെ വീടിന് മുമ്പിൽ വാഹനം വന്ന് നിൽക്കുമ്പോൾ ഞാൻ കയറും. ആ ഒരു കാര്യത്തിൽ വ്രതമുണ്ട്. 10,000 വേദിയിൽ ഇനി 40 കൂടെ ആയാൽ 10,000 വേദി സംസാരിച്ചിട്ടുണ്ട്. കൃത്യമായി തുടങ്ങിയത് 6 വേദിയാണ്. അതും എൻ്റെ ഡയറിയിലുണ്ട് ഏതൊക്കെയാണ്. ബാക്കി മുഴുവൻ സമയം തെറ്റിയിട്ടുണ്ട്. ഇപ്പം ഈയിടെ ഒരു കൂട്ടരോട് പറഞ്ഞു, നമുക്ക് ഇപ്പോഴങ്ങോട്ട് തുടങ്ങാം, അല്ല മറ്റേ ഫോട്ടോഗ്രാഫർ തന്നോട്ടെ. ഞാൻ മനസ്സിൽ വിചാരിച്ച് 6 എന്നുള്ളതൊന്ന് 7 ഇപ്പം അത് കൃത്യം തുടങ്ങിയാൽ ഇല്ല, അതും വൈകി, 5 മിനിറ്റ് വൈകി. കൃത്യം. ഇത് ജോലിക്കാർക്കുണ്ടാവണം, ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകണം. ചില കാര്യത്തിൽ ചില വ്രതങ്ങൾ. നമ്മളെ മറ്റുള്ളവർ കുറ്റപ്പെടുത്താനായിട്ട് കുറ്റപ്പെടുത്തുമ്പോഴും അതിനെ തൊട്ട് കളിക്കരുത്. ആ ഒരു ഗുണം അയാൾക്കുണ്ട് കേട്ടോ. ഇത് പറയണം. ഈ ഒരു ഉപാസന ഉണ്ടായതാണ് ഗാന്ധിജിയുടെ പ്രത്യേകത. ഒറ്റവാക്കിൽ ഗാന്ധിജിയെ വിലയിരുത്തുമ്പോൾ ഇന്ന് പലരും പറയാറുണ്ട്, പ്രസംഗവും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക. നമ്മുടെയൊക്കെ പ്രസംഗം ഒന്ന്, പ്രവൃത്തി മറ്റൊന്ന്. പ്രസംഗവും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ കുറച്ച് വരുന്നുണ്ടാവുമായിരിക്കാം ഓരോരുത്തർ. ഗാന്ധിജി മഹാത്മാവാനുള്ള കാരണം ഗാന്ധിജി പറഞ്ഞത് പ്രസംഗവും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക എന്നല്ല, പ്രസംഗത്തെയും പ്രവൃത്തിയെയും ഒന്നാക്കുക. ഇതാണ്. എല്ലാ കാര്യത്തിലും നമുക്ക് പറ്റിയില്ലെങ്കിൽ വേണ്ട, ഒരു 3-4 കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു നിഷ്ഠയും വ്രതവും നമുക്ക് വേണ്ടേ? കുറച്ച് കാര്യങ്ങളിലൊക്കെ. ഗാന്ധിജിക്ക് അസുഖം വന്നു, മാറാത്ത എന്തോ വയറുവേദന എന്തൊക്കെയാണ് വന്നത്. അപ്പോൾ പല മരുന്നും കഴിച്ചു, നിവൃത്തിയില്ല.
അപ്പം ഗാന്ധിജിക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ആയുർവേദ കമ്പനിക്കാർ ഉണ്ടാക്കിയ മരുന്നും ഗുളികയൊക്കെ അയച്ചു കൊടുത്തു. ചോദിക്കാതെ തന്നെ അയച്ചു കൊടുത്തു. ഗാന്ധിജിയോടുള്ള ആരാധന ഉണ്ട്, കാരണം മഹാത്മാവാണല്ലോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം അദ്ദേഹം അത് ഉപയോഗിക്കാതെ മടക്കി അയച്ചു. ആ മടക്കി അയച്ചപ്പോൾ ഒരു കത്ത് ഗാന്ധിജി സ്വന്തം കൈപ്പടയിൽ എഴുതിയിട്ടുണ്ട്. അത് ഒരു 10-40 കൊല്ലം മുമ്പ് ഏതോ എക്സിബിഷനിൽ ഞാനത് കണ്ടു. അങ്ങനെയാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ആ ഗാന്ധിയുടെ ആ കത്ത് പ്രദർശനത്തിന് വെച്ചിരിക്കുന്നു. നമ്മളൊക്കെ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം അത് ഉണ്ട്. അദ്ദേഹം പറയുന്നു, ആയുർവേദ മരുന്ന് എനിക്ക് അയച്ചു തന്നതിൽ നന്ദി പറയുന്നു. നിങ്ങളുടെ ആയുർവേദ മരുന്ന് ഫാക്ടറിയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് എൻ്റെ രോഗത്തെ 100% മാറ്റും എന്നുള്ളതിൽ എനിക്ക് സംശയം ഇല്ല. പക്ഷേ ഞാനിപ്പോൾ ഇത് മടക്കി അയക്കാൻ കാരണം ഇതൊന്നുമല്ല, എനിക്ക് ഇപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാതെ വന്നിരിക്കുന്നു. ഞാൻ രാവിലെ എണീറ്റാൽ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കഴിക്കും. പിന്നെ ആഹാരത്തിൻ്റെ ഒരു പ്രത്യേക രീതിയുണ്ട്. പച്ചവെള്ളം മുതൽക്ക് പലതും കഴിക്കും. ആകെ ഒരു ദിവസം 5 തവണയേ കഴിക്കുള്ളൂ. അത് പച്ചവെള്ളം പെടും കേട്ടോ. ഈ 5 കൊണ്ട് അതിനർത്ഥം 5 നേരം ആഹാരം കഴിക്കുക എന്നല്ല. ചെറുതായിട്ടൊരു വസ്തു ഭക്ഷിക്കുകയാണെങ്കിലും ഒരു ആഹാരത്തിൻ്റെ പട്ടികയിലാണ് ഞാൻ പെടുത്തുക. നിങ്ങൾ തന്നയച്ച ഗുളിക ഒരു ദിവസം 5 എണ്ണം കഴിക്കണം. അപ്പോൾ ഞാൻ ഇവിടുത്തെ 5ഉം ഈ 5ഉം ആകുമ്പോൾ 10ആയി. 5-ൽ ഒതുക്കണം. അപ്പോൾ ഈ ഗുളിക കഴിക്കുമ്പോൾ എനിക്ക് വേറെ ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റാതെ വരും. രാവിലത്തെ വെള്ളം കൂടി മുതൽക്ക് ഒക്കെ മുടങ്ങിപ്പോകും.
അതുകൊണ്ട് ഒരു നേരമൊക്കെ ഇതിലത്തെ ഏതെങ്കിലും ഒന്ന് കുറച്ച് പകരമാക്കിയിട്ടല്ലാതെ 5 ഗുളിക കഴിക്കുമ്പോൾ 5 ഭക്ഷണമായിട്ട് മാറുന്നതിനാൽ മടക്കി അയക്കുന്നു. 1000 തവണ നിങ്ങളോട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതിൽ വലിയ ഒരു തത്വം ഉണ്ട്. ഈ തത്വത്തിൽ ജീവിച്ച ധാരാളം മഹാത്മാക്കൾ രാജ്യത്തുണ്ടായതുകൊണ്ടാണ് എല്ലാവർക്കും ആത്മാവുണ്ടെങ്കിലും ചിലരെ മാത്രം മഹാത്മാവ് എന്ന് വിളിക്കാൻ കാരണം ഉണ്ട്. നമുക്കും മഹാത്മാവാകാം. മരിച്ചു കിടക്കുമ്പോൾ ഒരു പുരോഹിതൻ വന്നിട്ട് മരിച്ച ആളെക്കുറിച്ച് സംസാരിക്കണം എന്നൊരു സ്ഥിതി വന്നപ്പോൾ ഓരോരുത്തരോടും ചോദിച്ചു, എടുത്തു പറയാൻ മാത്രം ഗുണം ഇദ്ദേഹത്തിന് എന്താ ഉള്ളത്? ആദ്യത്തെ ആൾ പറഞ്ഞു, എടുത്തു പറയാവുന്ന ഒരു ഗുണമില്ല. രണ്ടാമത്തെ ആൾ പറഞ്ഞു, ഭാര്യയോട് ചോദിച്ചു, എന്തെങ്കിലും ഒരു ഗുണം എടുത്തു പറയാൻ. കുറേ ആലോചിച്ചു, എനിക്കൊന്നും ആലോചിച്ച് കിട്ടുന്നില്ല. മക്കളോട് ചോദിച്ചു, മക്കൾ പറഞ്ഞു, അങ്ങനെ എടുത്തു പറയാൻ മാത്രം ഗുണമൊന്നുമില്ല. ഇങ്ങനെ ആകരുത് എന്ന് പറയാനാണ് ഇന്ന് ഈ വിഷയം ചിന്തിച്ച് എടുത്തു പറയാൻ മാത്രം ചില ഗുണങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടത് ആവശ്യമല്ലേ ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.